ഹലോ ഫ്രണ്ട്സ്, അപ്പൊ റോഡ് പണി നടക്കുന്ന സമയത്ത് സജി സാറ് കുറച്ച് അവിടെ റോഡ് പണിയാക്കി കുറച്ച് മരങ്ങൾ വെട്ടിയായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് തേനീച്ചകളുണ്ടായി. അപ്പൊ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസാണ് ഈ കാണുന്നത്.
ആ പീസാണ് ഇത്. വൈകുന്നേരം ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ അപ്പൊ അത് അതിന്ന് നമുക്ക് ഒന്ന് പൊളിച്ച് ഡിവിഷൻ ചെയ്യണത് കാണാം.
ഇതുകൊണ്ട് കുറേ പീസുകൾ. ആ ഇതെങ്ങനെയാണ് പൊളിക്കുന്നത്?
അപ്പൊ പൊളിക്കുന്നത് അത്
നമ്മളിത് പൊളിക്കേണ്ടത് പ്രത്യേക ടൂള് വെക്കണം. കാരണം ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ കോടാലി കൊണ്ടൊന്നും വെട്ടി പൊളിക്കരുത്. കാരണം വെട്ടി പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റാണി ഒത്തിരി ഈച്ചകൾ ചത്തുപോകും. നമ്മൾ അതിന് ഏറ്റവും നല്ലത് നമ്മുടെ ഇതുണ്ട മിഷ്യൻ വാൾ, ഈ ഇത് വെച്ചിട്ട് ആണ് നമ്മൾ മുറിക്കേണ്ടത്. അത് മുറിക്കേണ്ടത് കൊണ്ട് ഇതാണ് ഇവരുടെ ഗേറ്റ്. അപ്പോൾ ഈ ഗേറ്റ് നമ്മൾ ഇത് ശ്രദ്ധിച്ചിട്ട് മുറിക്കണം. മല്ല ഞാനത് രംഗമാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഇവരെ കുറച്ച് പേരെ കുപ്പി കയറ്റാം. ഓക്കെ, അപ്പം ഇവരെല്ലാം കുപ്പി കയറുകയാണ്. നീ കുപ്പി കയറും. ഇനി എടുക്കാം അല്ലേ? നമ്മൾ ഇത് എടുക്കുകയാണ്, തുറക്കുവാണ്. ആ ഓൾഡ് is gold ആണ്. ഇതാണ് ആ സെറ്റ് കണ്ടോ? ഇതെല്ലാം തേന്. ഇവിടെയാണ് മുട്ട വെച്ചിരിക്കുന്നത്. ഇത് വർഷങ്ങളായിട്ട് നിന്ന ഒരു സെറ്റാണ്. അപ്പോൾ അത് ഇത് നമുക്ക് ഒരു സെറ്റായിട്ട് പിരിച്ചാൽ മതിയാവും. രണ്ടെണ്ണാക്കാൻ.
ഇത് റാണി സെല്ലുണ്ട്,
ആ റാണി സെല്ലുണ്ട്.
ഇത് റാണി സെല്ലുണ്ട് കേട്ടോ.
ആ ഇതാണ് റാണി സെല്ല്.
ഇതാണ് റാണി സെല്ല്.
ആ അതല്ലേ റാണി സെല്ല്.
ഈ കാണുന്ന വലിയ മുട്ടയാണ് റാണി സെല്ല്.
ആ അതാണ് റാണി സെല്ല്. അത് ഓരോ മൂന്നാല് ദിവസത്തിനുള്ളിൽ വിരിയും. അപ്പോൾ നമുക്ക്
ഇതിൽ ധാരാളം തേനുണ്ട് കേട്ടോ. കണ്ടോ, ഈ കാണുന്ന വലിയ മുട്ടയാണ് ഈ പയറുമണി പോലെ ഇരിക്കണ മുട്ടകളിൽ കണ്ട ഈ ചെറിയ ചെറിയ മുട്ടകളിൽ ഏറ്റവും വലിയ പയറുമണി രൂപത്തിൽ കാണുന്ന ഈ വലിയ ഇതാണ് ട്ടോ റാണി സെല്ല്. അപ്പൊ ഇതിലൊരു റാണി സെല്ല് കണ്ടു. അപ്പൊ നമുക്കൊരു കൂട് എക്സ്ട്രാ കിട്ടും.
റാണി സെല്ല് കണ്ടുപിടിച്ചു. അപ്പം നമുക്ക് ഉറപ്പായിട്ട് രണ്ട് ഡിവിഷനാക്കാം, രണ്ട് കൂടുകളാക്കാം. ഒന്ന്, ഒരു കൂട്ടിൽ റാണി സെല്ലും മുട്ടകളും അതിൻ്റെ വേണ്ടതെല്ലാം വെക്കുക. പിന്നെ
അപ്പൊ ഈ റാണി സെല്ല് വെക്കുമ്പോ എന്നൊരു പലരും സംശയം ചോദിക്കുന്നു, റാണി സെല്ല് മാത്രം വെച്ച് എങ്ങനെ ആ കൂട് വിജയിച്ചു വരുമെന്ന്.
ആ റാണി സെല്ല് മാത്രം വെച്ച് വിജയിപ്പിക്കാം നമുക്ക്, അത് ഇച്ചിരി റിസ്ക്കാണ്. നമുക്ക് റാണി സെല്ലിൻ്റെ കൂടെ കുറച്ച് മുട്ടയും കൂടെ വെക്കുക, തേനും ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അതാണ് നല്ലത്. റാണി സെല്ല് മാത്രം നമ്മൾ എടുത്തിട്ട് പുറത്തുനിന്നുള്ള ഈച്ചകളെ നമ്മൾ വെച്ചിട്ട് ഡെവലപ്പ് ചെയ്യുന്ന പരിപാടിയുണ്ട്. അങ്ങനെ ഒത്തിരി ഇതിൽ നിന്ന് പഠിക്കാനുണ്ട് നമുക്ക്. ഇപ്പോൾ റാണി സെല്ലിലുള്ളപ്പോൾ നമുക്ക് ഈ ഈച്ചകളെ രണ്ടാക്കാം.
ഈ റാണി സെല്ല് സാറ് എടുക്കുന്നുണ്ടോ?
ഇത് ഇത് പുതിയ മുട്ട.
പുതിയ മുട്ടയാണ് ഇപ്പൊ എടുത്ത് വെക്കണത്.
ആ ഈ പുതിയ മുട്ട നമ്മൾ ഇവിടെ വെക്കുക, ഈ ഈ ഹോളുള്ളിടത്ത് വെക്കുക. നല്ല വൃത്തിയായ കൂടുകളിൽ വെക്കണം, വെക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ റാണി സെല്ല് എടുക്കാൻ പോവാം.
റാണി സെല്ല് എടുക്കുന്നുണ്ട്. അപ്പൊ റാണി സെല്ല് എടുക്കുമ്പോ അതിന്റെ സൈഡിൽ നിന്ന് വേണം പതുക്കെ.
ആ എടുക്കാൻ ഇത് കണ്ടോ, എന്നിട്ട് റാണി സെല്ലിന് കൃത്യം അങ്ങോട്ട് പോകാതെ നമ്മൾ ഇങ്ങനെ എടുക്കുക.
ഈ കാണുന്ന വലിയ മുട്ടയാണ് റാണി സെല്ല്.
ഇവരുടെ പില്ലറുകളെല്ലാം ആദ്യം പൊട്ടിക്കണം. കണ്ടോ,
ഇത് റാണി സെല്ലിന് ക്ഷതം കൂടാതെയാണ് സാറ് എടുത്ത് വെക്കണത് കേട്ടോ.
എടുത്തു. ഇതാ
ഇത് റാണി സെല്ലുള്ളത് കൊണ്ട് ഒരു കൂട് നമുക്ക് എക്സ്ട്രാ കിട്ടും ഇപ്പൊ.
ഇതാ ഇതാണ് റാണി സെല്ലിൻ്റെത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ചു. ആ പുതിയ മുട്ടയും ലേശം വെച്ചു. ഇനി നമ്മൾ വെക്കേണ്ടത് ആ കുറച്ച് തേൻ വെക്കണം. ഇതാ ഈ കഷ്ണം വെച്ചാൽ മതി. ഇത് ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഈ ആ ഈ സൈഡിലോട്ട് വെക്കണം.
തേൻ വെച്ച്
അവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ അതിൽ മുങ്ങിപ്പോവും. ഇനി നമ്മൾ കുറച്ച് പൂമ്പൊടി എടുക്കുക. പൂമ്പൊടി നമുക്ക് ഇവിടെ തന്നെ കിട്ടും.
കുറച്ച് പൂമ്പൊടി എടുക്കും.
പൂമ്പൊടി എടുക്കുക, അല്ലേ? കുറച്ച് പൂമ്പൊടി എടുക്കുക. അത് നമ്മൾ ഈ മുട്ടയുടെ അരി വെക്കുക. ഇങ്ങനെ വരുന്ന അരിയിലും ചെതറി നിൽക്കുന്ന മുട്ടകളെല്ലാം ഇതിൻ്റെ അകത്ത് എടുത്ത് വെക്കാം. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇത് നമ്മൾ ഈ കഷ്ണത്തോടെ വേണേൽ വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് മല്ലെ മല്ലെ എടുത്ത് വെക്കണം. ഇതിൻ്റെ അകത്ത്.
വെച്ചു. മുട്ട കഴിയുന്നതും ഉടയാതെ നോക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് റാണിയുണ്ട്, അതിനെ നമുക്ക് പിടിച്ചിട്ട് പിടിച്ചെടുക്കണം.
റാണിനെ നമുക്ക് പിടിച്ചെടുക്കണ്ടത്. അപ്പൊ അത് വേറൊരു കൂട്ടിലേക്ക് മാറ്റി കേട്ടോ. അപ്പൊ രണ്ട് കൂടാക്കി നമുക്ക് എടുക്കാൻ പറ്റും.
ആ രണ്ട് കൂടാക്കാം. ആ അല്ലെങ്കിൽ നമുക്ക് കൂടാക്കാൻ പറ്റില്ലെങ്കിൽ ഇത് വീണ്ടും ഇങ്ങനെ വെച്ചാൽ മതി.
ഇങ്ങനെ ഒന്ന് അടച്ചു വെച്ചാൽ മതി.
വെച്ച് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ അകത്ത് ഇവർ കൂടുന്നതായിരിക്കും. അതാണ് ഒന്നും കൂടെ എളുപ്പം. കാരണം ഈ കംപ്ലീറ്റ് ഈച്ചകളെ നമുക്ക് ഒരിക്കലും പിടിച്ച് രണ്ട് കൂടുകളിൽ വെക്കാൻ പറ്റില്ല. കാരണം ഈ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കുറേ ഈച്ചകളുണ്ടാവും, ഈ പൊത്തിന്റെ ഇടയ്ക്ക് കൂടെ എല്ലാം.
ആ
ആ അവർക്ക് കുറേ അന്തപ്പുരങ്ങളുണ്ടല്ലോ. ഈ അന്തപ്പുരങ്ങളിലെല്ലാം ഇവർ കയറിയിരിക്കും.
സാറ് പറയണത് ഇത് അപ്പൊ ഇങ്ങനെ തന്നെ അടച്ചു വെക്കാന്ന് വെച്ചാല് അതിപ്പോ തേൻ തേനെടുക്കാനുണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ തന്നെ അടച്ചു വെക്കുവാണ് നല്ലത്. കുറേ തേൻ എടുക്കാം, നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേൻ എടുക്കാം, കുറച്ച് തേൻ വേണോ.
ആൾക്കാർക്ക് തേനെടുത്തിട്ട് ഇങ്ങനെ തന്നെ അടച്ചു വെക്കാൻ പോണേട്ടാ.
ഇതൊന്ന് അടച്ചിട്ട് നമ്മൾ അടച്ചു വെച്ചാൽ മതി. കംപ്ലീറ്റ് അടച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ അകത്ത് റാണിയുണ്ട്.
ആ
നമ്മൾ ഈ റാണീനെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റാണി അതിൻ്റെ ചെറിയ പൊത്തുകളിലേക്ക് പോകണം പോയി പോകും. അപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എല്ലാ വർഷവും ഇത് തുറന്നെടുക്കാവുന്നതാണ്. അതുപോലെ രണ്ട് ഡിവിഷനാക്കാം. ഓക്കെ പോരെ.
ഇനി നമുക്ക് തേനെടുക്കുന്നത് കാണാം.
കണ്ടോ അതിൻ്റെ അകത്ത് കൽക്കണ്ടം കണ്ടോ? കൽക്കണ്ടം വർഷങ്ങളായിരിക്കുന്ന കൽക്കണ്ട പീസുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് സംശയിക്കാനൊന്നുമില്ല.
ഇവിടെ സാറ് കത്തിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ തേനെടുക്കാൻ.
ആ നൈസ് കത്തി
ഒരു കത്തിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ പറയണത്.
ഉള്ളൂ. നൈസ് കത്തിയാണെങ്കിൽ നമുക്ക് ഞാനെല്ലാം ഉപയോഗിച്ചാൽ ഏറ്റവും സക്സസ് ഇതാണ്. നമുക്ക് ഈ ചെകളെ കൊല്ലാതെ ഇതിലെ കംപ്ലീറ്റ് നമ്മളിങ്ങ് എടുക്കുക. ഇതിലെ നമ്മൾ എടുക്കുക. വേണ്ട, ഇതിൻ്റെ അതൊന്നും ഈച്ച ചത്തിട്ടില്ല. അതുകൊണ്ട് ഈച്ചനെ കൊല്ലാതെ എടുത്തു കഴിഞ്ഞാലേ ഈച്ചകൾക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമാവും. ആ ശുദ്ധമായ തേൻ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ ഓർഡർ കൊടുക്കാം. ആ
അപ്പൊ തേൻ ആവശ്യമുണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
നല്ല പ്യുവർ ലൈവായിട്ട് എടുത്ത് കൊടുക്കുന്ന ലൈവായിട്ട്.
തേനെടുത്ത് കഴിഞ്ഞിട്ട് സാറ് സാറ് അടുത്ത വീട്ടിലും തേനുണ്ട്.
അടുത്ത പീസിൽ അടുത്ത പീസിൽ നല്ല തേനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതൊരു പീസ്
താഴ്ഭാഗത്തുനിന്ന് വേണം, ഏറ്റവും അടിയിൽ നിന്ന് വേണം തേൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുകളിലേക്ക് കയറ്റി കയറ്റി കൊണ്ടുവരാനായിട്ട്.
അതെ താഴ്ഭാഗത്ത് നിന്നാണ് എടുക്കുന്നത്. നല്ല നല്ല വരിക. ഇതിനകത്ത് ഈ ഈച്ചകൾ ഈ ഭാഗത്തും ഉണ്ട് കുറച്ച്. ഇതിനൊക്കെ പല ഹോളുകളാണ് ഈ മരത്തിൻ്റെ ഉള്ളത്. അപ്പോൾ നമ്മൾ ആവേശം കാണിക്കണ്ട, നല്ല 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 എടുക്കാവുള്ളൂ.
അപ്പൊ മെല്ലെ മെല്ലെ എടുത്താൽ മതി അല്ലേ?
നമ്മുടെ ലക്ഷ്യം ഇതാണ്, തേൻ കിട്ടണം, ഈച്ചേനെ കൊല്ലാൻ പാടില്ല. അതിനൊന്നാം സ്ഥാനം കൊടുക്കുക.
ഈ തേൻ്റെ ഉള്ളിലും ചിലപ്പോൾ ഈച്ച റാണി വരും. അതുകൊണ്ട് കൊണ്ട് നമ്മൾ ഇച്ചിരി കൂടെ പതുക്കെ പതുക്കെ എടുക്കുക.
ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ അത് റാണിയൊക്കെ ഉണ്ടെങ്കിൽ കയറി കയറി പോയിക്കോളും മുകളിൽ.
ഞാൻ ഇത്രേ എടുക്കുള്ളൂ, കാരണം ഇതിൻ്റെ അകത്ത് ബാക്കിയുള്ളത് ഇവർക്കുള്ളതാണ്.
പകുതി ഞങ്ങൾക്ക് എടുക്കണം. പകുതി എടുത്തില്ലെങ്കിൽ ഇപ്പം
ആ ഞാൻ പകുതി വെച്ചേ എടുക്കുള്ളൂ. ഒരു കാൽ ശതമാനമെങ്കിലും അവർക്ക് വെച്ചിരിക്കണം.
ഒരു മാസം കഴിയുമ്പോൾ തന്നെ മഴ വന്ന കാരണം
അപ്പോൾ ആ കർഷകർ പുതിയതായിട്ട് കൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ അകത്ത് പകുതി അല്ലെങ്കിൽ കാൽ ശതമാനം ഇരുപത്തഞ്ച് ശതമാനം തേനും ബാക്കിയെല്ലാം വെച്ചിരിക്കണം. നമ്മൾ കംപ്ലീറ്റ് അവരെ കൊള്ളയടിക്കരുത്.
അടുത്ത പീസെടുത്ത സാറ് അത് മൂടി വെക്കണം കേട്ടോ.
ആ മൂടി വെക്കുവാണ്.
അപ്പോൾ ഒരു കോളിന് അതിലും കിട്ടി. ഇത് റാണി ഉള്ളതാണ് അടച്ചു വെച്ചേക്കണത് കേട്ടോ.
ഒരു വെള്ളം ആ ഇതിൻ്റെ അകത്ത് റാണിയുണ്ട്.
അതിൽ റാണി ശല്യം ഉള്ളതാണ് അപ്പുറത്തേക്ക് കൊണ്ടുപോകാത്തത്.
ഇത് വെച്ചു. ഇനി നമ്മളിത് കെട്ടി വെച്ചാൽ മതി. ഈ ഭാഗത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇൻസുലേഷൻ ഒട്ടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയ അരക്ക് വെച്ചിട്ട് മിച്ചമുള്ള അരക്കുകളുണ്ടല്ലോ, നമുക്ക് കിട്ടിയ അരക്കുകൾ വെച്ചിട്ട് ആ ഒട്ടിച്ച് കൊടുക്കാം. അപ്പം ഡെഫിനറ്റ്ലി നെക്സ്റ്റ് ഇയർ നമുക്ക് ഇതിൽ നിന്നും കിട്ടും ഒരു കോളനി വീണ്ടും നമുക്ക് ഡെവലപ്പ് ചെയ്യാം. അപ്പം ഈ മുട്ടിക്കകത്തെ വലിയ മരമുട്ടികൾക്കുള്ളിൽ ഇരിക്കുന്ന തേന് പ്രത്യേക ഒരു രുചിയുണ്ട്, എന്താണെന്നറിയില്ല, പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്, വ്യത്യാസമുണ്ട്. ആ മരങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്ന ഈ ഈ തേന് നമ്മൾ ഈ പി വി സി പൈപ്പിലും മറ്റിലും ഉണ്ടാകുന്നതിനൊക്കെ തീർച്ചയായിട്ടും ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. മരങ്ങൾക്കുള്ളിൽ മുളകൾക്കുള്ളിൽ ഉണ്ടാകുന്ന തേനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി.
Yeah.